ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട പോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് വിറ്റൊഴിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് കാണാം, നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ കാണുന്ന ബാംബു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ്. കുറച്ച് സൈസുള്ള ഈ സെയിം സൈസ് പ്ലാന്റ് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നാൽപ്പത് നാൽപ്പത്തഞ്ച് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഈ സെയിം സൈസ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാലും മതി. ഈ കാണുന്നത് ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് മറ്റൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൽ ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ അതിൻ്റെ. അപ്പം ഇതിൻ്റെ ഒരു സൈസ് ഞാൻ ഇപ്പം കാണിച്ചിട്ടുണ്ട്. ആ സൈസായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മുപ്പത്തഞ്ച് നാൽപ്പത്. മുപ്പത്തഞ്ചിനും നമ്മൾ കൊടുക്കും, നാൽപ്പതിനും കൊടുക്കും കേട്ടോ. ആ ചെറുതിനൊക്കെ ചെറിയ ഷൂട്ടൊക്കെ വരും. അത് സിംഗിൾ ഷൂട്ടായിരിക്കും, ചിലപ്പോൾ ഡബിൾ ഷൂട്ടായിരിക്കും. മുപ്പത്തഞ്ചിന് സിംഗിൾ ഷൂട്ടായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ പറയുക. അടുത്ത പ്ലാന്റ് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുക പറയുമ്പോൾ അധികം വെക്കരുത്. പിന്നെ അത് പെട്ട് കുറേ കഴിയുമ്പോൾ ഇത് കരിഞ്ഞു പോകും. അപ്പം നമ്മളൊരു ഷെയ്ഡിൽ വെക്കുക, ഒരു കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു സൈഡിൽ വെക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് ഫസ്റ്റൊക്കെ ഇങ്ങനെ ഒരു ഡാർക്ക് കളറായിരിക്കും, പിന്നെ പിന്നെ ലൈറ്റ് കയറി കയറി വരും. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ സെയിം സെയിം സൈസ് പ്ലാന്റ് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് തൂക്കാൻ പറ്റുകയാണ്. കാണുമ്പോൾ ഇപ്പം കാണുമ്പോൾ ഒരു ലുക്കില്ലെങ്കിലും ഇത് പോട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി വരും. ഇതിനടിയിൽ വേറൊരു ഇതുപോലെ തന്നെ ഒരു ലീഫ് ഇങ്ങനെ ഉണ്ടായി വരും. കാണുന്ന സെയിം പ്ലാന്റ് തന്നെ അടിയിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നല്ല ഭംഗിയാണ് കേട്ടോ. ബോട്ടിൽ പ്ലാന്റ് എന്നൊക്കെ ഇതിന് പറയും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പം ഇതിന് റേറ്റ് വരുന്ന മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് മറ്റൊരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൽ ഡബിൾ ഷൂട്ടൊക്കെ കാണും കേട്ടോ. ചിലതിൽ സിംഗിൾ ഷൂട്ടായിരിക്കും, ചിലതിൽ ഡബിൾ ഷൂട്ടായിരിക്കും. എന്തായാലും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് അധികം പൊക്കം വെക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം സൈസായിരിക്കും ഉണ്ടാവുക. അപ്പം ചിലവർ വിചാരിക്കും ഇതെന്താ അത്രയും ചെറിയ സൈസ്, കാരണം ഇത് ഈ ഒരു സൈസിലാണ് ഉണ്ടാവുക. അധികം പൊക്കം വെക്കാത്തൊരു ടൈപ്പ് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ പറയുക. അടുത്തതും ഒരു കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. ഇതിനും റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഇതിൽ ഒരു മൂന്നോ നാലോ ഷൂട്ടൊക്കെ കാണും. ആകെ ഒരു പ്ലാന്റ് ആണ് ഉള്ളത്. അപ്പം വേറെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ഡബിൾ ഷൂട്ടോ സിംഗിൾ ഷൂട്ടോ മാത്രമായിരിക്കും. ഇപ്പം ഇത് വാങ്ങുകയാണെങ്കിൽ ഇതൊരു അഞ്ചാറ് പ്ലാന്റ് ഒരു പ്ലാ പോട്ടിൽ തന്നെ ഉണ്ട്. അപ്പം മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. അധികം പൊക്കം വെക്കാത്ത പ്ലാ മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ സെമി മിനിയേച്ചറാണ്, ഓവർ മിനിയേച്ചർ അല്ല. ചെറിയ മിനിയേച്ചർ പ്ലാന്റ് പറയുമ്പോൾ ഭയങ്കര ചെറുതായിരിക്കും, അതല്ല, ഇത് കുറച്ച് പൊക്കം വെക്കും കേട്ടോ. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് എല്ലാവർക്കും അറിയാലോ, കോമൺലി എല്ലാ സ്ഥലത്തും കാണുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റ് തന്നെ ഒരു രണ്ടോ മൂന്നോ ഷൂട്ടൊക്കെ കാണും. ചിലപ്പോൾ ഒന്നായിരിക്കും, ചിലപ്പോൾ രണ്ടായിരിക്കും, ചിലപ്പോൾ മൂന്നായിരിക്കും, അങ്ങനെയായിരിക്കും. നമ്മൾ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ സൈസും എണ്ണവും ഒക്കെ ഉണ്ടാവുക. അപ്പം വളരെ കുറച്ച് മാത്രമാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുകൾ. ഞാനിപ്പോൾ കാണിച്ചല്ല ആ പ്ലാന്റും സ്റ്റോക്ക് ഒരു നാലോ മൂന്നോ പ്ലാന്റുകൾ മാത്രമാണ്. അപ്പോൾ അത്ര ആൾക്കാർ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനൊന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒരാൾ നമുക്ക് വേണമെന്ന് പറഞ്ഞ് പ്ലാന്റ്, പിന്നെ നോക്കുമ്പോൾ പ്ലാന്റ് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും കാണുന്ന പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക കേട്ടോ. അടുത്തത് ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സെയിം സൈസ് പ്ലാന്റ് ഇപ്പോൾ ഓർഡർ ചെയ്ത് ചെയ്താൽ ഒരു സെയിം സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ ഒരു സൈസ് നിങ്ങൾക്ക് കിട്ടണം എന്നില്ല കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. അപ്പം പിന്നെ പറയരുത് ഇതിൻ്റെ സൈസ് വീഡിയോയിൽ കാണിച്ച പോലെ അല്ലല്ലോ, ഇതെന്താണ് ഇങ്ങനെ സൈസ് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു പ്ലാന്റ് മാത്രം ഈ ഒരു സൈസായിരിക്കും, പിന്നെയുള്ള സൈസൊക്കെ വ്യത്യസ്ത സൈസായിരിക്കും എന്ന് വെച്ച് ഓവർ ചെറുതല്ല കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ ഈ കാണ സ്നോ വൈറ്റ് റോസ് എന്നൊക്കെ പറയൂ കേട്ടോ ഈ പ്ലാന്റിന്. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് സെയിം ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതേപോലെ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവും. ഇതൊരു ഫ്ലവർ ചെയ്ത് കൊഴിഞ്ഞു പോയ ഒരു സമയത്ത് ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിനെക്കാട്ടും കൂടുതൽ നിറയെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഇപ്പം ഫ്ലവർ ഇല്ലെങ്കിലും നന്നായിട്ട് പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഈ സ്നോ റോസ് പ്ലാന്റ്. അപ്പം ഇതൊരു വേണ്ടവർ പറയുക. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മിനിയേച്ചർ അഗ്ലോണിമയാണ്. അധികം പൊക്കം വെക്കാത്ത ടൈപ്പ് അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇങ്ങനെ അധികം പൊക്കം വെക്കില്ല, അതാണ്. നല്ല ഡാർക്ക് ലീഫിൽ വൈറ്റ് ഡോട്ട് ഡോട്ട് ഇങ്ങനെ വരും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നടുക്കിലായിട്ട് ഒരു വൈറ്റ് ഇങ്ങനെ വരമാതിരി വരും. അതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം, വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റാണ്. അപ്പം ഈ ഒരു ഒറ്റ പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ളത്. പിന്നെ ഉള്ളത് ഡബിൾ ഷൂട്ടും സിംഗിൾ ഷൂട്ടും ആയിരിക്കും. ഇപ്പം ഓർഡർ ചെയ്താൽ ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പം വേണ്ടവർ പറയുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സമയത്തും ഈ ഒരു സൈസ് ഉണ്ടാവണം എന്നില്ല. ഇപ്പം വാങ്ങുകയാണെങ്കിൽ ഈ ഒരു സൈസായിരിക്കും. ഇതൊരു സെമി മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. അധികം പൊക്കം വെക്കാത്ത ഒരു പ്ലാന്റ് ആണ്. അടുത്തത് ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. മുപ്പത് ഇരുപത് രൂപ ആ ഒരു റേഞ്ചിലാണ് ഈ റേറ്റ് വരുന്നത്. ഇരുപത് രൂപയ്ക്കൊരു മീഡിയം സൈസ് പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു കാണുന്നത് മുപ്പത് ഇരുപത് രൂപ ആ ഒരു സൈസായിരിക്കും കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്ന സൈസ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ഗീവ് അവേ ഈ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് നമ്മൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച തന്നെ ഞായറോ തിങ്കളോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ വീഡിയോ. അപ്പോൾ അടുത്തതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. സിംഗിൾ ഷൂട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് മിനിയേച്ചർ പ്ലാന്റ് ആണ്. സെം മിനിയേച്ചർ പറയുമ്പോൾ അറിയാലോ, അധികം പൊക്കം വെക്കൂല. ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദർ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അത് ഫുൾ പോട്ടായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇത് സൈസ് മദർ പ്ലാന്റ് സൈസാണ്. പിന്നെ അടുത്തതും ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതും അങ്ങ് അതുപോലെ തന്നെ മിനിയേച്ചർ പ്ലാന്റ് ആണ്. അധികം പൊക്കം വെക്കാത്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ കാണിച്ച രണ്ടും മിനിയേച്ചർ പ്ലാന്റ് ആണ്, അധികം പൊക്കം വെക്കൂല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും വരുന്നത് സെയിം നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പറിലോട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് സ്നേക്ക് പ്ലാന്റ് തന്നെ നമുക്കൊരു ഒരു അഞ്ച് ആറ് വെറൈറ്റി ഉണ്ട്. ഇപ്പം സെയിലിനായിട്ടുള്ളത് ഞാനിപ്പം കാണിച്ച ഈ ഒരു രണ്ട് പ്ലാന്റ് മാത്രമാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് അരേലിയ എന്നൊക്കെ പറയും. അപ്പം ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സ് അഞ്ച് പത്ത് പത്ത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് ഈ ഒരു മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. പെട്ടെന്ന് തന്നെ തൈകൾ ഇത് കട്ടിങ്സ് വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പം വേനൽക്കാലത്ത് ഉണ്ടാവാൻ കുറച്ച് സ്ലോ ആയിരിക്കും. പക്ഷെ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ രണ്ടാഴ്ച ആകുമ്പോൾ തൊട്ട് ഇതിന് വേരുകൾ വന്ന് തുടങ്ങും കേട്ടോ. അപ്പം ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർ പറയുക. റേറ്റ് വരുന്നത് അഞ്ച് രൂപ പത്ത് രൂപ നിരക്കിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അത് അത് ഞാൻ സെപ്പറേറ്റ് അയച്ചു തരാം കേട്ടോ. അതും ഈ അരേലിയ മാതിരി തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അരേലിയ പല ടൈപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഒരു ഫുൾ ഗ്രീനായിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നല്ല കട്ട വെയിലുണ്ടാവില്ല, നല്ല വെയിലത്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു അരേലിയ. അപ്പോൾ അത് നന്നായിട്ടുണ്ടാവും. പ്രത്യേകം കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. പ്രത്യേകം വളങ്ങളും നമ്മൾ കൊടുക്കണ്ട. ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടി മാത്രം മതി. അല്ലാണ്ട് നമ്മൾ എല്ലുപൊടി, കമ്പോസ്റ്റ് അങ്ങനത്തെ ഒരു വളം ഏത് കാലാവസ്ഥയിലും ഉണ്ടാവുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഇത്. പക്ഷെ മഴക്കാലമാകുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് പ്ലാന്റ് പിടിച്ച് കിട്ടും, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പക്ഷെ വേനൽക്കാലമാകുമ്പോൾ നമുക്ക് പറയാൻ പറ്റൂല പിടിക്കോ ഇല്ലയോ എന്ന്. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തിട്ട് പിടിപ്പിക്കണം. അതിപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. വേനൽക്കാലത്ത് നമുക്ക് പിടിച്ച് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അടുത്തതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് തോട്ടവായ എന്നൊക്കെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ പറയുന്നത്. പിന്നെ ഇതിനൊരു പ്ലേ പേരുണ്ട്, കന്നവായ എന്നും പറയും കേട്ടോ. പക്ഷെ നമ്മളിവിടെ പറയുന്നത് തോട്ടവായ എന്നാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു പ്ലാന്റിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കളറാണ്. റെഡും ഓറഞ്ച് ഷെയ്ഡും ഒക്കെ വരുന്നൊരു മിക്സ്ഡ് പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഈ സെയിം സൈസ് പ്ലാന്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്, ഇതിന് ചെറിയ സൈസായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ചിലപ്പോൾ ഇതിൻ്റെ ബൾബായിട്ടായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുക, കാരണം ഓവർ പൊക്കം വെക്കും, ചിലതൊക്കെ ഓവർ പൊക്കാണേ. അടുത്തത് ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. ഒരു ഇതൊരു വേറൊരു വെറൈറ്റി ചെമ്പരത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്, റൂട്ടഡ് അല്ല, റൂട്ടഡ് ആയിട്ടില്ല. റേറ്റ് വരുന്നത് അഞ്ച് രൂപ പത്ത് രൂപ നിരക്കിലാണ് കേട്ടോ കൊടുക്കുന്നത്. അഞ്ച് രൂപ പറയുമ്പോൾ കുറച്ചായിരിക്കും, എപ്പോഴും ഉണ്ടാവണമെന്നില്ല കേട്ടോ അഞ്ച് രൂപയ്ക്ക്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു മോൺസ്ട്ര പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു നമ്മുടെ നോർമൽ വെറൈറ്റി അല്ല, ഇതിൻ്റെ ഒരു ലീഫിന് പ്രത്യേകത ഉണ്ട്, ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ.
അപ്പം ഇതിൻ്റെ ചെറിയ സൈസാണ് കൊടുക്കുന്നത്. അപ്പോൾ കട്ടിങ്സ് ആയിട്ടും കൊടുക്കുന്നുണ്ട്, റൂട്ടഡ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് മുപ്പത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ചെറിയ സൈസൊക്കെ ഇരുപത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നോർമൽ മോൺസ്റ്റർ മാതിരിയല്ല, ഇതും ഒരു കോമൺ വെറൈറ്റിയാണ്. പക്ഷേ ഇതിനേക്കാൾ നോർമൽ വെറൈറ്റി നമ്മളെല്ലാ സ്ഥലത്തും കാണുന്നൊരു മോൺസ്റ്റർ ഉണ്ട്, അത് അല്ല. ഇതിൻ്റെ ഒരു ലീഫ് പറഞ്ഞിട്ട് ഇങ്ങനെ താഴോട്ടിങ്ങനെ നീളം വെക്കും. മറ്റേത് ഒരു റൗണ്ട് ഷേപ്പിലായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ നീളം വെക്കും, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണും മണി പ്ലാന്റ് ആണെന്ന്, പക്ഷേ പിന്നെ പിന്നെ അതിൻ്റെ ലീഫിൽ ഇങ്ങനെ കീറൽ വരും. ഞാനും അങ്ങനെയായിരുന്നു നട്ടത്. മണി പ്ലാന്റ് അന്ന് വെച്ചിട്ടായിരുന്നു, ഗ്രീൻ മണി പ്ലാന്റ് ആണെന്ന് വിചാരിച്ചിട്ടായിരുന്നു നട്ടത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിലോട്ട് പടർത്തിയപ്പോൾ, മരത്തിലേക്ക് പടർത്തിയപ്പോഴാണ് ഇത് നമ്മുടെ മോൺസ്റ്റർ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണെന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി, കാരണം എൻ്റെ കയ്യിലില്ലാത്തൊരു പ്ലാന്റാണ്, ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ച പ്ലാന്റും കൂടിയായിരുന്നു കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ നമ്മുടെ കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും കാണുന്നൊരു കലേഡിയം പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ബൾബ് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപ പത്ത് രൂപ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെയാണ് കൊടുക്കുന്നത്. ഇതെല്ലാ സ്ഥലത്തും ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചിലവർ എന്നെ മെസ്സേജ് അയച്ചത് എല്ലാ സ്ഥലത്തും കാണുന്നതല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇതും ഇല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. ചിലവർക്കൊക്കെ ഇത് ഭയങ്കര റെയറായിട്ട് തോന്നും. അപ്പം ആരും ഇതിൽ മെസ്സേജ് ചെയ്ത് പറയരുത് ഇത് കോമൺ അല്ലേ എന്ന്, കാരണം ഇത് കോമൺ തന്നെയാണ്. പക്ഷേ ഇതില്ലാത്ത ആൾ ആൾക്കാരും ഉണ്ട്, ചില സ്ഥലത്തൊക്കെ ഉണ്ട്. ഈ ഒരു കലേഡിയത്തിന് വേണ്ടിയിട്ട് നമ്മളെ കേരളത്തിൽ തന്നെ ഈ ഒരു പ്ലാന്റ് ഇല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബൾബിന് വരുന്നത് അഞ്ച് രൂപ പത്ത് രൂപ നിരക്കിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ, വീഡിയോ കണ്ട് ആരെങ്കിലും ഒരാൾ പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ അവർക്ക് ഞാൻ ഒരു പ്ലാന്റ് മൂന്ന് പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. മൂന്നോ രണ്ടോ പ്ലാന്റ്. ഒന്ന് വൈറ്റ് കളറുള്ള ചെമ്പരത്തി, ഇതാണ് കേട്ടോ അതിൻ്റെ സൈസ് വരുന്നത്. ഇത് പിന്നെ ഒരു കലാത്തിയ പ്ലാന്റാണ്. പിന്നെ മൂന്നാമത്തെ പ്ലാന്റ് നമ്മുടെ പാർവതി പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ വൈറ്റ് കളർ പൂക്കൾ വരുന്ന പ്ലാന്റ്. ആ മൂന്ന് പ്ലാന്റുകൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്യുന്നവർക്ക് അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൈസാണ് കേട്ടോ. അങ്ങനെയാണ് സൈസ് വരുന്നത്. കലാത്തിയേൻ്റെ സൈസും ഞാനിതിൽ കാണിച്ചിരുന്നത് ഇതാണ് കേട്ടോ കലാത്തിയ. മൂന്ന് പ്ലാന്റാണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം കൊടുക്കാറുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കും. ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്ത് എനിക്കൊരു ഈ പ്ലാന്റ് വേണം എന്ന് പറഞ്ഞിട്ട് പറയല്ല ചെയ്യാൻ, നമുക്ക് തോന്നുന്ന ഒരു രണ്ട് പേർക്കോ ഒരു ഒരാൾക്കോ ആയിരിക്കും നമ്മൾ കൊടുക്കുക. അത് സർപ്രൈസ് ആയിട്ടായിരിക്കും കൊടുക്കുക. കാരണം അവർക്ക് അവിടെ എത്തുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാവുക ഇത് ഫ്രീ പ്ലാന്റ് അല്ലേ എന്ന്. അല്ലാണ്ട് ഇന്നൊരാൾക്ക് നമ്മൾ കൊടുക്കും എന്ന് പറയില്ല. അപ്പം നിങ്ങൾക്ക് അവിടെ എത്തുമ്പോഴായിരിക്കും മനസ്സിലാവുക അത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നതാണെന്ന് കേട്ടോ. കലാത്തിയ അതാ ഈ ഒരു സൈസാണ്. ഇതൊക്കെ നമ്മൾ പൊതുവേ ഓഫർ ഇപ്പം നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അല്ലാണ്ട് ഞാൻ നൂറ്റൻപത് എഴുപത്തഞ്ച് രൂപ ആ ഒരു നിരക്കിലാണ്, എഴുപത്തഞ്ചൊക്കെ ഓഫർ പ്രൈസിലാണ് കേട്ടോ കൊടുത്തത്. അല്ലാണ്ട് നമ്മൾ നൂറ് നൂറ്റൻപത് കൊടുത്ത പ്ലാന്റാണ് നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്കും എഴുപത്തഞ്ച് രൂപയ്ക്കും കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ് ഫ്രീ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.